അതൊരു സന്തോഷമുണ്ട്. നല്ലൊരു പ്രൊജക്റ്റാണ്. നല്ല, എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര പ്രതീക്ഷയുള്ളൊരു സിനിമ തന്നെയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ വരാൻ എല്ലാവരും പ്രാർത്ഥിക്കുക.
വലിയ
വേറെ
Khalid റഹ്മാനൊക്കെ ഒരുമിച്ചുള്ള സിനിമ ആയിരുന്നു. അപ്പോൾ എത്രത്തോളം അതിന്റെ ഒരു എക്സ്പെക്ടേഷൻ?
തീർച്ചയായിട്ടും തുടക്കം മുതലേ റഹ്മാൻകാട് പടങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. റഹ്മാൻകാട് പടങ്ങളെല്ലാം ഇഷ്ടമുള്ള ഒരാളാണ്. കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കോൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
നെസ്ലിനും ലുക്മാനും ബോക്സിംഗ് പഠിക്കുന്നതായിട്ടുള്ള വീഡിയോസ് എല്ലാം വേണ്ടേ?
ആ, വീഡിയോസ് അല്ല, ഒരു ഫോട്ടോ അതേപോലെ. അതൊരു ബോക്സിംഗ് റിലേറ്റഡ് മൂവിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ
ഒരു മാസ് നെസ്ലി ഇപ്പോൾ ഒരു കോമഡി റോളുകളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
Next question.
Explore ചെയ്യാത്തൊരു ടൈപ്പ് ഓഫ് ജോണർ സിനിമയാണ് ഫൈറ്റും കാര്യങ്ങളും. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുക, കമ്പോസ് ചെയ്യുക, ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും ഈ പ്രൊജക്റ്റിലെ എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ അത് തന്നെയാണ്.
ഒന്ന് ബാക്കിലോട്ട്
തീർച്ചയായിട്ടും ആ ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഉണ്ട് ഈ പടത്തിൽ. അപ്പോൾ ഞാനും എക്സൈറ്റഡ് ആണ് അതെങ്ങനെ വരും എന്നുള്ളത് അറിയാനായിട്ട്.
കൂടുതലും ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പുതിയ പുതിയ ആൾക്കാർ, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അതിന്റെ
അല്ലല്ല, ഇതിനു മുമ്പും എനിക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ. സന്ദീപ് ആണെങ്കിലും ഫ്രാങ്കോ ഉണ്ട് ഇതില്.
ഫസ്റ്റ്
അപ്പോൾ തണ്ണീർമത്തനിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നെ അനഘ, ഇവരെല്ലാവരെയും നേരത്തെ അറിയുന്നതാണ്. വർക്ക് ചെയ്യുന്നത് കുറെ നാൾക്ക് ശേഷം, ഇപ്പൊ ഫ്രാങ്കോനായിട്ട് കുറെ നാൾക്ക് ശേഷമാണ്. പിന്നെ ബാക്കി ഉള്ളവരായിട്ടെല്ലാം ആദ്യമായിട്ടാണ്. പിന്നെ ഗണപതിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ലുക്കുനെ അറിയാം. അപ്പൊ എല്ലാം അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ ആ ഒരു
പിന്നെ Khalid Rahman എന്ന് പറഞ്ഞാൽ ആളുടെ ഓരോ സിനിമകളും ഓരോ ടൈപ്പ് ഓഫ് ജോണർ പലത് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ ആളുടെ ഒരു സിനിമയിലേക്ക് ഒരു ഓഫർ വരിക, ഇങ്ങനെ ഒരു സംഭവം വരിക എന്ന് ആദ്യമേ തന്നെ വന്നപ്പോൾ എന്താണ് ആദ്യം തോന്നിയത്?
ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ കഥ കേട്ട് അത് ഭയങ്കര രസമുണ്ട്. അപ്പോൾ അത് കൂടുതൽ സന്തോഷം തോന്നി. അതിലേക്ക് ഇന്നാവാൻ, I mean, അത് അതിൽ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ്.
നെസ്ലിനെ ഈ റോൾ എത്രത്തോളം ചാലഞ്ചിങ് ആണ്? കാര്യം കണ്ടുവരുന്ന ഒരു സിനിമയിൽ പോലെയല്ല, ഇതൊരു ബോക്സിംഗ് ടൈപ്പ് മൂവിയാണെന്ന് പറഞ്ഞു അല്ലേ?
ഇതൊരു ബോക്സിംഗ് മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ് കോമഡി ജേണറിൽ വരുന്ന ഒരു മൂവി ആണ്.
ഫൈറ്റും കുറച്ച്
അപ്പോൾ തീർച്ചയായിട്ടും കോമഡി എലിമെന്റ്സും എല്ലാം ഉള്ളൊരു പരിപാടിയാണ്. നോക്കാം എന്തായാലും.
ഈ
അല്ല, എന്നാലും എക്സൈറ്റഡ്
ഞാനും വളരെ എക്സൈറ്റഡ് ആണ് ഈ പരിപാടി എങ്ങനെ വരും എന്നുള്ളത് അറിയാനായിട്ട്.
ബോക്സിംഗ് പ്രാക്ടീസ് നടന്നപ്പോൾ ഈ ഇവരോടൊപ്പം പ്രാക്ടീസ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്തപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു? ഫണ്ണായിരുന്നു?
ഭയങ്കര ഭയങ്കര ഫണ്ണായിരുന്നു. എല്ലാവരുമായിട്ടൊരു റാപ്പ് ഇതിനു മുമ്പേ തന്നെ ഒരു കുറച്ച് നാൾ മുമ്പേ ഞങ്ങൾ ട്രെയിനിങ് തുടങ്ങിയായിരുന്നു. അപ്പൊ എല്ലാവരുമായിട്ടും ആ ഒരു റാപ്പും ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര ഈസി ആയിരിക്കും വർക്ക് ചെയ്യാനായിട്ട്.
ഈ സിനിമ കഴിയുമ്പം ആക്ഷൻ ഹീറോ ആയിട്ട് മാറുമോ നെസ്ലിൻ?
എനിക്കറിയില്ല അത്.
ബ്രോ, പ്രേമലു 2-ന്റെ ഷൂട്ടിംഗ് ഒക്കെ എപ്പോഴാണ്?
പ്രേമലു 2 എന്തായാലും 2025 ആവും എന്തായാലും ആവും.
പുതിയ കാസ്റ്റ് അതിൽ നമുക്ക് പ്രതീക്ഷിക്കാമോ പ്രേമലു 2-ല്?
അതൊന്നും എനിക്കറിയില്ല. അതെല്ലാം ഗിരീഷ് ചേട്ടനോടും ഭാവന സ്റ്റുഡിയോസിനോടും ഒക്കെ ചോദിക്കേണ്ടി വരും. അടിപൊളി. എന്തായാലും thank you എല്ലാവരോടും വന്നതിൽ.
ഓക്കെ.
എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവണം. Thank you, thank you, thank you. Okay, എന്താണ് action?
Action hero, action hero.